Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ സമയം പുറത്തു വന്നിരിക്കുന്നത്. ഈ നവംബർ മാസത്തെ പെൻഷൻ ഇനിയും ഉണ്ടാവില്ല. ഈ നവംബർ മാസത്തെ ഡിസംബർ മാസത്തെയും ചേർത്ത് 3200 ഡിസംബർ മാസം ക്രിസ്മസ് ആണ് വരിക. അപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്തവർ എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്യുക. പിന്നെ എന്നും 20, 25-നാണ് പെൻഷൻ വരിക. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ പെൻഷൻ വരും. ഒരു 10, 15 ആ സമയത്ത് തന്നെ ആ ഡേറ്റിൽ തന്നെ പെൻഷൻ വരും. പിന്നെ നമുക്കറിയാം 4 മാസത്തെ 3 മാസത്തെ ഇനി കുടിശ്ശികയുണ്ട്. ഓണത്തിനൊരു ഗഡു വിതരണം ചെയ്തായിരുന്നു. ഇനി 3 മാസത്തെ കുടിശ്ശിക തുകയുണ്ട്. അപ്പോൾ സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഈ വർഷം 2 ഗഡുക്കൾ കുടിശ്ശിക നൽകും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ സത്യമായിരിക്കുവാണ്. ശമ്പളം ഒക്കെ ഈ മാസം തന്നെ വിതരണം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് വീഡിയോ സപ്പോർട്ട് ചെയ്യുക.